Hello friends, welcome back. അപ്പോൾ ഇന്നും ക്രിസ്മസ് ക്രാഫ്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു ചില്ലൂപ്പിയാണ് കേട്ടോ. അപ്പോൾ ഒരു ചില്ലൂപ്പി എടുത്തതിന് ശേഷം ഞാൻ എടുക്കുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഗാർലാൻഡ് റിബണാണ്. ഇതിൻ്റെ വില വരുന്നത് മുപ്പത്തഞ്ചും നാൽപ്പതും അൻപതുമാണ്. മീറ്ററിൻ്റെ വ്യത്യാസത്തിനനുസരിച്ച് വിലയും വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പോൾ ക്രിസ്മസ് ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ മിക്ക ഷോപ്പുകളിലും ഇത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വാങ്ങിക്കുക, വീഡിയോയിൽ കാണുന്ന രീതിയിൽ ചുറ്റി കൊടുക്കുക. എളുപ്പത്തിനാണ് ഇങ്ങനെ പിടിച്ച് ചുറ്റുന്നത്. ഈ രീതിയിൽ തന്നെ ചെയ്താൽ മതി. ഇതുപോലെ തന്നെ വേറെ രീതികളിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ചാനലിൽ. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഡെക്കറേറ്റഡ് ഐറ്റംസ് എല്ലാം വെച്ച് കൊടുക്കുകയാണ്. ഇതൊക്കെയാണ് സ്റ്റാറൊക്കെ കുപ്പിയുടെ വായ്ഭാഗത്തേക്ക് തന്നെ അവിടെയുള്ള ഹോളിലേക്ക് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ വലിയ ക്രിസ്മസ് ട്രീയിൽ ഉപയോഗിക്കുന്നതൊക്കെ ആയതുകൊണ്ട് തന്നെ ഇച്ചിരി ബോറാണെന്നൊക്കെ തോന്നി, പക്ഷെ കുഴപ്പമില്ല. ഞാൻ ഇത് ചെറിയൊരു ക്രിസ്മസ് ട്രീയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞാൻ മേടിച്ചേക്കുന്നത് നാൽപ്പത് രൂപയാണ്. കഴിഞ്ഞ വർഷത്തെയാണ്, കഴിഞ്ഞ വർഷം വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ final look. Bottle Christmas tree ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ലൈറ്റ് ഇട്ടിട്ടുള്ള വ്യൂ കൂടെ കാണിച്ചു തരാം. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെങ്കിലും bye bye. Thank you for watching.